കർത്താവിന് മഹത്വം. വീണ്ടും വിശുദ്ധന്മാരുടെ കാലുകൾ എന്ന മനോഹരമായ വിഷയമാണ് നാം ഇപ്പോൾ ചിന്തിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്. വിശുദ്ധന്മാരുടെ കാലുകൾ എന്ന വിഷയത്തിന്റെ ഏഴാമത്തെ എപ്പിസോഡാണിത്. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം, ശത്രുവിനെ ചവിട്ടുന്ന കാല്. ശത്രുവിനെ ചവിട്ടുന്ന കാല്. നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം നമ്മളുണ്ട്, ആരാണ് നമ്മുടെ ശത്രു? ഒട്ടുമിക്ക ആളുകളും പറയും പിശാചാണ് നമ്മുടെ ശത്രു. വേറെ ചിലർ പറയും അയൽക്കാരാണ് നമ്മുടെ ശത്രു. ഇനി മൂന്നാമതൊരു കൂട്ടർ പറയും കൂട്ട് വിശ്വാസികളാണ് നമ്മുടെ ശത്രു. ചിലർ പറയും ഇവരാരുമല്ല, നമ്മുടെ ബന്ധുക്കളാണ് നമ്മുടെ ശത്രു എന്ന്. ഇപ്പൊ നാല് നിലയിലുള്ള ഉത്തരങ്ങളാണ് വരുന്നത്. ഒന്ന് പിശാച്, രണ്ട് അയൽ അയൽവക്കക്കാർ, മൂന്ന് കൂട്ടുവിശ്വാസികൾ, നാല് നമ്മുടെ ബന്ധുക്കൾ. വാസ്തവത്തിൽ പിശാചിനെ നമ്മുടെ ശത്രു എന്ന് പറയാമോ? അങ്ങനെ അത്ര കണ്ട് നമുക്ക് പറയാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എല്ലായ്പ്പോഴും എല്ലാവരും വിശ്വാസികൾ തെറ്റ് ചെയ്തിട്ട് പിശാചിനെയാണ് കുറ്റപ്പെടുന്നത്. പിശാച് നമ്മെക്കൊണ്ട് ദുഷ്പ്രവൃത്തികൾ ചെയ്യിക്കുന്നു എന്ന് പറയാറുണ്ട്. ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അയ്യോ ആ പയ്യൻ നല്ലൊരു കൊച്ചനായിരുന്നു, എന്നാൽ പിശാച് അവനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചു എന്ന്. അങ്ങനെ ശരിയല്ല. ദൈവം സാത്താന് അധികാരം കൊടുക്കാതെ നമ്മുടെ മേൽ യാതൊന്നും ചെയ്യാൻ പിശാചിന് ഒരിക്കലും സാധിക്കുകയില്ല. നോക്കൂ, ഇയ്യോബിനെ സംബന്ധിച്ച് പഠിക്കുമ്പോൾ പിശാച് ദൈവത്തിന്റെ അധികാരം പ്രാപിക്കാതെ ഇയ്യോബിനെ ഒന്നും ചെയ്യാൻ അവന് സാധിക്കില്ലെന്ന് അവൻ തന്നെ സമ്മതിക്കുന്നതായി നാം വായിക്കുന്നുണ്ട്. നീ അവന് മേൽ ദൃഷ്ടി വെച്ചിരിക്കുന്നു, നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുന്നു, പിന്നെ എങ്ങനെ അവനെ ബാധിക്കാൻ കഴിയും എന്നാണ് ഇയ്യോബിന്റെ വിഷയത്തിൽ പിശാച് ദൈവത്തോട് പറയുന്നത്. അപ്പൊ ദൈവം അനുവദിച്ചില്ലായിരുന്നെങ്കിൽ സാത്താന് ഒരു വിശ്വാസിയുടെ മേൽ ആധികാരികമായി യാതൊന്നും ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. ഇന്ന് വിശ്വാസ പഠനങ്ങളിൽ പലപ്പോഴും സാത്താനെ ബന്ധിക്കുന്ന, കഴിഞ്ഞ ഇരുപത്ര വർഷങ്ങളായി നിന്റെ ഭവനത്തെ ബന്ധിച്ചുകൊണ്ടിരിക്കുന്ന, നിന്റെ ആത്മീയ ഉയർച്ചയെ ബന്ധിച്ചുകൊണ്ടിരിക്കുന്ന, ഭൗതിക നന്മയെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പിശാചിനെ ഇന്ന് ബന്ധിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് അലമുറയിടുന്ന ധാരാളം ആളുകളെ നമ്മൾ സാധാരണയായി സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്. ചിലർ പറയും, ഞാൻ അങ്ങനെ പറയാനും പ്രവർത്തിപ്പാനും ആഗ്രഹിച്ചല്ല, എന്നാൽ സാത്താൻ എന്നെ കൊണ്ട് ആ നിമിഷത്തിൽ അങ്ങനെ ചെയ്യിപ്പിച്ചു പോയെന്ന്. അതും തെറ്റാണ്. സാത്താനല്ല, നമ്മുടെ അവയവങ്ങളെ പാപത്തിന് ആയുധങ്ങളായി നാം ഉപയോഗിച്ചതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ കാലുമായി, കൈയുമായി, കണ്ണുമായി, ഹൃദയവുമായി, മനസ്സുമായി, ചിന്തയുമായി ഒരു നിയമം ചെയ്താൽ നിശ്ചയമായും പിശാചിന് നമ്മെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. യോബ് ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തിരിക്കുന്നു, പിന്നെ ഞാനൊരു സ്ത്രീയെ നോക്കുന്നത് എങ്ങനെ? പത്രോസ് അപ്പോസ്തലൻ പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഒന്ന് പത്രോസ് നാലിന്റെ ഏഴ്.
ഇതിലാരാണ് കുറ്റക്കാരനായി നമ്മൾ കാണുന്നത്? എതിർത്തതുകൊണ്ട് അവൻ തന്റെ ആ എ- എ- എതിർക്കാഞ്ഞതുകൊണ്ട് എന്ത് ചെയ്തു? അവൻ നമ്മെ ആയുധമായി ഉപയോഗിക്കുന്നു. നാം പിശാചിനോട് എതിർത്താൽ അവൻ നിശ്ചയമായും നമ്മെ വിട്ട് ഓടിപ്പോകുമായിരുന്നു. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ അവനെന്ത് ചെയ്യണം? ദൈവത്തിന്റെ സർവായുധ വർഗം ധരിക്കണം. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ അപ്പോസ്തലൻ പറയുമ്പോൾ, നിങ്ങൾ ദുരിത ദിവസത്തിൽ എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ നാം ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് പിശാചിനോട് എതിർത്ത് നിന്നാൽ നിശ്ചയമായും പിശാച് തോൽക്കുകയും അവൻ നമ്മെ വിട്ട് ഓടിപ്പോവുകയും ചെയ്യും. സാത്താൻ നമ്മെ വിഴുങ്ങുവാൻ ചുറ്റി നടക്കുന്നു എന്നാണ് പത്രോസ് പറയുന്നത്. എന്നാൽ നമ്മുടെ കൈവശം ദൈവത്തിന്റെ സർവായുധ വർഗമുണ്ടെങ്കിൽ പിശാചിന് ആ താത്വികമായി ഒന്നും നമ്മെ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ തോറ്റുപോകുന്നതിന്റെ കാരണം, ഒന്നാമത്തെ കാരണം നമ്മുടെ കയ്യിൽ ദൈവത്തിന്റെ സർവായുധ വർഗം ഇല്ല എന്നുള്ളതാണ്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തില് ദൈവത്തിന്റെ സർവായുധ വർഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കാലിന് സമാധാന സുവിശേഷത്തിന്റെ ഒരുക്കം, കാലിന് ചെരുപ്പ്, തലയിൽ രക്ഷയുടെ ശിരസ്ത്രം, അങ്ങനെ വിശ്വാസം എന്ന പരിച, ആ ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാള്, ഇതെല്ലാം എടുത്തുകൊണ്ട് വേണം ഒരു വിശ്വാസി യുദ്ധം ചെയ്യുവാൻ. എടുത്തു എടുത്തും ധരിച്ചും ഒക്കെ കൊണ്ട് യുദ്ധം ചെയ്യുക. നീ അവന്റെ പ്രവൃത്തി ചെയ്യാൻ താല്പര്യപ്പെടുന്നു. വിശ്വാസികൾ പിശാചിന്റെ പ്രവൃത്തി ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു. പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകൻ എന്നാണ് ഒന്ന് യോഹന്നാൻ യോഹന്നാൻ മൂന്നിന്റെ എട്ടിൽ യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത്. ഇനി അടുത്തതായി നമ്മൾ പഠിക്കുമ്പോൾ ഈ വസ്തുത കുറെ കൂടെ ചിന്തനീയമായി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കോപം സാത്താന്റെ ആയുധമാണ്. എല്ലാ മനുഷ്യർക്കും കോപമുണ്ട്, അത് വിശ്വാസികൾക്കുമുണ്ട്. ഉം. ഈ അടുത്ത കാലത്ത് ഒരുവൻ പറഞ്ഞതിനോട്, ഓ സഹോദരൻ വലിയ കോപശീലനാണ്, പെട്ടെന്ന് ദേഷ്യപ്പെടും എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പറഞ്ഞു കേട്ടത് അദ്ദേഹത്തോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല. എന്നാൽ ഈ ഞാൻ ചോദിക്കട്ടെ, കോപം ആർക്കാണ് ഇല്ലാത്തത്? എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ദൈവത്തിന് പോലും കോപമുണ്ട്. ദൈവത്തിന്റെ വിശുദ്ധ കോപം എന്നാണ് പറയുന്നത്. കോപം കോപത്തെ സാത്താൻ ആയുധമായി ഉപയോഗിക്കാറുണ്ട്. കോപം അതിൽ തന്നെ പാപമല്ല. എന്നാൽ കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് ദൈവം പറയുന്നു. സൂര്യൻ അസ്തമിക്കുവോളം കോപം വെച്ചുകൊണ്ടിരിക്കുകയും അരുത്. എഫേസ്യ ലേഖനം നാലിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഈ വാക്യങ്ങൾ. പിശാചിനെ പ്രവർത്തിപ്പാൻ വഴിയൊരുക്കുന്നത് തത്വത്തിൽ നാം തന്നെയാണ്. അല്ല പിശാച് നുഴഞ്ഞു കയറി ഒരുവന്റെ ജീവിതത്തിൽ വന്ന് മനഃപൂർവ്വമായി അവനെ കൊണ്ട് നിർബന്ധിച്ചൊരു കാര്യം ചെയ്യിക്കാറില്ല. പിശാചിന്റെ ആലോചനയ്ക്ക് നാം വിധേയപ്പെട്ടു പോകുമ്പോഴാണ് ഞാൻ നിങ്ങളും പാപം ചെയ്യുന്നത്. പൗലോസ് പറയുന്നു, പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവര് അല്ലല്ലോ. അതിന്റെ അർത്ഥം അവന്റെ തന്ത്രങ്ങളെ അറിഞ്ഞിരിക്കെ അത് ചെയ്തിട്ട് പിശാച് ആണ് ചെയ്തത് എന്ന് പറയുന്നത് ശരിയാണോ എന്നാണ്. നമ്മൾ പിശാചിന്റെ തന്ത്രങ്ങളെ നാം അറിഞ്ഞിരിക്കണം. ഇതിൽ നിന്ന് പിശാചല്ല, നമ്മുടെ പ്രധാനപ്പെട്ട ശത്രു നാം തന്നെയാണ്. നമ്മുടെ ശരീര അവയവങ്ങളെ പാപത്തിന് ദാസന്മാരായി നാം ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചിന്ത. ഇനി അടുത്ത് അയൽക്കാരൻ. അയൽക്കാരൻ നമ്മുടെ ശത്രുവാണോ? തമ്മിൽ പലപ്പോഴും ഈ അയൽവക്കക്കാരുമായിട്ടൊക്കെ തമ്മിൽ പ്രശ്നമുണ്ടാകുന്ന വസ്തുവിന്റെ അതിർ തർക്കമൊക്കെ സംബന്ധിച്ചാണ്. പല ആളുകളും പിന്നെ നിരപരാധികളാണ്. ഇപ്പൊ എന്റെ ജീവിത വിഷയം നോക്കി ഞാൻ ഒരു മനുഷ്യനും യാതൊരു നിലയിലും അതിന് ഒരു ശല്യം ഒന്നും ചെയ്യാറില്ല. നമ്മുടെ അതിനൊക്കെ എന്തെങ്കിലും വൃക്ഷലതാദികളൊക്കെ നിന്നാൽ അതൊക്കെ മൂന്നും നാലും അഞ്ചും മീറ്ററിന് ഇപ്പുറത്തുള്ളത് വെട്ടിമാറ്റുകയോ പിഴുതു മാറ്റുകയോ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ കയ്യാലയ്ക്കകത്തൊക്കെ നിൽക്കുന്ന അതിൽ അയൽവക്കക്കാരന്റെ വകയുണ്ട്, അവൻ മാറ്റുകയില്ല. നമുക്കപ്പോൾ അസഹിഷ്ണുതയൊക്കെ തോന്നും. നമ്മളെന്ത് ചെയ്യുക? ദൈവസന്നിധിയിൽ വയ്ക്കുക. ആരും ഈ ഭൂമിയിൽ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഭൂമിയിൽ വിശാലമായ വിരിപ്പിൽ കൃത്യമായ അകലത്തിൽ നട്ടു നടിച്ചവൻ പോലും ഈ ഭൂമിയിൽ അതൊന്നും പൂർണ്ണമായി അനുഭവിക്കുവാൻ കഴിയാതെയാണ് പോകുന്നത്. പിന്നെയാണോ കയ്യാലയ്ക്കകത്തുകൊണ്ട് ഇതൊക്കെ വെച്ചിട്ട് വാഴുകയും ജീവിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. ദൈവത്തിന് വിട്ടുകൊടുക്കുക. കർത്താവ് ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യും. വാസ്തവത്തിൽ അയൽവാസികൾ നമ്മുടെ ശത്രുക്കളല്ല. നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ദൂരത്തെ ബന്ധുവിനേക്കാൾ നല്ലത് അയലത്തെ ശത്രുവാണ്. നമുക്ക് വാസ്തവത്തിൽ രോഗമോ ആപത്തോ ഒക്കെ ഉണ്ടായാൽ പെട്ടെന്ന് ഓടി വരുന്നതും ഓടി വരുവാൻ കഴിയേണ്ടതും നമ്മുടെ അയൽവക്കക്കാരനാണ്, സമീപവാസികളാണ്. അവരെ ശത്രുവായിട്ടല്ല മിത്രമായിട്ടാണ് നാം കാണേണ്ടത്. കർത്താവ് പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ലൂക്കോസ് പത്തിന്റെ പത്തൊൻപത്. ശത്രു പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നത്. ട്രാമ്പിൾ ലെഗോൺ എനിമി. പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊരു ദൈവം അധികാരം തന്നിരിക്കുകയാണ്. പാമ്പ് കടിക്കുകയും തേള് കുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പാമ്പാട്ടികളായ പല ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവരെ പാമ്പിനെ കഴുത്തേ കൂടെയും കയ്യെ കൂടെയും മാറിൽ കൂടെയും എല്ലാം ഇടും. നൂറുകണക്കിന് പാമ്പുകൾ ദേഹത്തോട് ഇഴഞ്ഞു നടക്കുന്നു. അത് അതിനെ അദ്ദേഹത്തെ ഒന്നും ചെയ്യുന്നില്ല. അതുപോലെ നൂറുകണക്കിന് തേളുകളെ കഴി വിഷമുള്ള തേളുകളെ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെന്നറിയാമോ? അവൻ അവയെ ഉപദ്രവിക്കുന്നില്ല. അതുകൊണ്ട് അവ അവനെ തിരിഞ്ഞ് കുത്തുകയോ കടിക്കുകയോ ചെയ്യുന്നില്ല. വാസ്തവത്തില് നമ്മള് പാമ്പിനെ വാസ്തവത്തിൽ കൊല്ലാനുള്ള അധികാരമായിരുന്നു ആദ്യ മാതാപിതാക്കളായ ആദം ഹവ്വമാർക്ക് ദൈവം കൊടുക്കുന്നത്. മോശ പറയുന്നു, സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിന്റെ പതിമൂന്ന്. യേശു പറയുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളം നടക്കും. എന്റെ നാമത്തിൽ ഒരു ഭൂതങ്ങളെ പുറത്താക്കട്ടെ, സർപ്പങ്ങളെ പുറത്താക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും. മർക്കോസ് പതിനാറിന്റെ പതിനേഴ്. ചവിട്ടുകയും പുറത്താക്കുകയും പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവികമായ വിശ്വാസവും അധികാരവും ഉണ്ടായിരിക്കണം. അത് പ്രാപിച്ചു വേണം ഇങ്ങനെയുള്ള ദുഷ്ടശക്തികളെ നാം നേരിടുവാൻ. ഭൂതങ്ങൾക്ക് മനുഷ്യരെക്കാൾ ശക്തിയുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പിന്നെ മനുഷ്യർ പറയുമ്പോൾ പുറത്തു പോകുന്നത് മനുഷ്യന്റെ ശക്തിയുടെ കൂടുതലുകൊണ്ടല്ല, മനുഷ്യനിലുള്ള ദൈവത്തിന്റെ അധികാരം കൊണ്ടാണ്. ഈ അധികാരം ലഭിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുകയും നമ്മുടെ അവയവങ്ങളെ പാപത്തിന് ദാസന്മാരായി ആയുധങ്ങളായി സമർപ്പിക്കാതെ ദൈവകൃപയിൽ സൂക്ഷിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഇടയാകുകയും ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടിക്കളയാനുള്ള അധികാരം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അധികാരം നാം വിനിയോഗിച്ചാൽ മാത്രം മതിയാവും. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് ഈ ഏഴാമത്തെ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് ശത്രുവിനെ ചവിട്ടിക്കളയുന്ന, മെതിച്ചു കളയുന്ന വിശുദ്ധന്മാരുടെ കാലുകൾ എന്നുള്ളതാണ്. ഈ കാലുകൾ ദൈവത്തിന്റെ പാതയിൽ വഴിയേതാകുന്നു, ഇതിലേ നടന്നു കൊള്ളുക എന്നുള്ള ദൈവ ആഹ്വാനം കേട്ട് നാം മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിത പാതയിൽ നമുക്ക് പാത തെളിയിക്കപ്പെടുകയും നമ്മുടെ ജീവിതയാത്ര വിജയസോപാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. നമ്മുടെ ശത്രുവിനെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? വിശ്വാസത്തിന്റെ കാലുകളാൽ ചവിട്ടി മെതിച്ച് ജയാളികളായി മുന്നേറുവാൻ ഇടയായിത്തീരുകയും ചെയ്യും. ദൈവമായ കർത്താവ് ഈ ചിന്തകൾ നമ്മുടെ ആത്മീക ക്രിസ്തീയ ജീവിതയാത്രയ്ക്ക് കൂടുതൽ ബലം നൽകി നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ മുഖ്യമായ ശത്രു പാപമാണ്, പിശാചല്ല. പിശാച് നമ്മെ വശീകരിച്ച് പാപം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പത്രോസ് പറഞ്ഞ പോലെ പിശാചിന്റെ തന്ത്രങ്ങളെ എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ, അവൻ നിങ്ങളോട് അടുത്തു വരും. പിശാചിനോട് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ച് എതിർക്കുന്ന കാര്യത്തിൽ നാം പരാജയപ്പെടുമ്പോഴാണ് ദൈവം നമ്മുടെ അടുത്ത് വരാത്തതും നാം ദൈവത്തോട് അടുത്ത് ചെല്ലാത്തതും പാപത്തിൽ നിബന്ധിച്ചു പോകുന്നതും. ആകയാൽ നമ്മുടെ ജീവിതങ്ങളെ ദൈവിക വിശുദ്ധിയിൽ കർത്താവിന്റെ കൃപയിൽ നമുക്ക് സൂക്ഷിപ്പാൻ ദൈവ നമ്മുടെ വിശ്വാസ ജീവിതയാത്ര എല്ലായ്പ്പോഴും ദൈവ വചനപ്രകാരം കർത്താവിന്റെ പാതയിലായിരിക്കുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ ആലോചന നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.